Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കോമ്പിനേഷനായിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പി. പാകത്തിന് ചാറുള്ള ഇറച്ചിക്കറിയാണ് നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഏകദേശം ഒരു കിലോഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വേവിക്കാനായിട്ട് കുറച്ച് മസാലകളൊക്കെ ചേർക്കണം. അപ്പം ഇതിലേക്ക് ആദ്യമേ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ടര ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ഒമ്പത് കഷ്ണം വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതും രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു സവോള അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ കുക്കറിന് എത്ര വിസിൽ കൊണ്ടാണ് വെന്ത് വരുന്നത് അതിനേക്കാൾ ഒരു നാല് വിസിൽ കുറച്ചിട്ട് മാത്രം വേവിച്ചെടുത്താലും മതി. ഇപ്പം പന്ത്രണ്ട് വിസിൽ കൊണ്ടാണ് വേകുന്നതെങ്കിൽ എട്ട് വിസിൽ കൊണ്ട് നിർത്തണം. അതായത് ഇറച്ചി നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണ്ട, അതിൻ്റെ ഒരു മുക്കാൽ വേവ് വരെ വേവിച്ചെടുത്താലും മതി. ഇവിടെ ഇപ്പം ഞാൻ ഇറച്ചി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ ഇവിടുത്തെ കുക്കറിൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് വിസിൽ വേണം വേവാനായിട്ട്. അപ്പോൾ ഞാനൊരു പത്ത് വിസിലാണ് ഇടുന്നത്. ഇപ്പം ചില കുക്കറിൽ കുറച്ച് വിസിൽ മതിയാവും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ അതുപോലെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ആറ് വിസിൽ മതിയെങ്കിൽ ഒരു മൂന്ന് വിസിലിട്ട് നിർത്തണം. ബാക്കി വിസിൽ നമ്മൾ സവാളയും കൂടി ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇവിടെ ഇപ്പം ഇറച്ചി മുക്കാൽ വേവിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ചതച്ച വെളുത്തുള്ളി ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അത്യാവശ്യം ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചേക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അഞ്ച് സവോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. സവോളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. സവോള നന്നായിട്ട് വഴന്ന് വന്നം, ലൈറ്റ് ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാൽ നന്നായിട്ടൊന്ന് വഴന്ന് വന്നാലും മതി. നമ്മളിനി ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ കറിയുടെ സവോളയുടെ പാകമെന്ന് പറയുന്നത് ഇതാണ്, അല്ലാണ്ട് കളറൊന്നും മാറേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഈ പരുവത്തിലാണ് നമ്മളിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മല്ലിക്കും മഞ്ഞളും നല്ല കുത്തലുണ്ടാകും, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സമയം ഇളക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയും ഗരം മസാലയുമാണ്. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം ഗരം മസാല ഇതിലേക്ക് ചേർക്കണം. അതുപോലെ തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ നമുക്ക് അഞ്ച് മുതൽ ആറ് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ എരിവനുസരിച്ച് അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ മുളക് പൊടിയുടെ പച്ചച്ചുവ നന്നായിട്ട് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അന്നേരം കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് റെഡിമെയ്ഡ് ചിക്കൻ മസാല ഒരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് ബീഫ് കറിയാണ് എങ്കിൽ നമ്മളിതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം റെഡിമെയ്ഡ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതിലേക്കൊരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക് നമുക്ക് ഈ സവാള മിക്സ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഒരു അമ്പത് എം എല്ലോളം വെള്ളം, ഏകദേശം ഒരു കാൽ ഗ്ലാസോളം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ ബാക്കി വിസിൽ കൂടി ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ഇങ്ങനെ വേവിക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ നേരത്തെ മുക്കാൽ വേവോളം മാത്രം വേവിച്ചത്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്ത് വേവിക്കാം. ഇപ്പം നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണം. തിളച്ച് വന്നാൽ ഫ്ലെയിം കുറച്ച് ഒരു അഞ്ചാറ് മിനിറ്റോളം വേവിച്ചെടുക്കാം. അന്നേരം കറി നല്ല പാകത്തിനായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. ഇങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മുടെ കറി കുറഞ്ഞ ഫ്ലെയിമിൽ കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി ഓഫാക്കാം. നല്ല ടേസ്റ്റുള്ള ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല രുചിയുള്ളൊരു കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് പറയണം. ഇതുപോലെ രുചികരമായ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.